രണ്ടായിരത്തി പത്തൊൻപതിൽ Kerala P S C Kerala Administrative Service പരീക്ഷ നടത്തിയതിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പി എസ് സി നടത്തുന്ന ഏറ്റവും ഉയർന്ന തസ്തികയിലേക്കുള്ള പരീക്ഷയാണ് അല്ലേ? Stream one, stream two, stream three എന്നിങ്ങനെ മൂന്ന് സ്ട്രീമിലേക്കായിട്ടാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതും പിന്നീട് തുടർന്ന് അങ്ങോട്ട് പരീക്ഷ നടന്നതും. ഇപ്പോൾ ഇതാ വീണ്ടും പി എസ് സിയിലേക്ക് ഗവൺമെന്റ് മുപ്പത്തിയൊന്നോളം വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ എന്താണ് ആകാംക്ഷയോടെ മറ്റൊരു കെ എ എസ് പരീക്ഷയ്ക്കായിട്ട് നമ്മൾ എന്താണ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സെഷനിൽ കെ എ എസ് വരാനുള്ള സാധ്യതകളെ പറ്റിയും stream one, stream two, stream three ഉദ്യോഗാർത്ഥികൾ എന്തൊക്കെ മനസ്സിലാക്കണം എന്നതിനെ പറ്റിയിട്ടുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സാർ, അപ്പം ഈ മുപ്പത്തൊന്ന് വേക്കൻസീസ് ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് പി എസ് സിയിലേക്ക്. അപ്പം അത് എങ്ങനെ നമുക്ക് എത്രത്തോളം വേക്കൻസികൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ഇത് എങ്ങനെ ഏത് സമയത്തേക്ക് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട് സാറിന്റെ ഒരു അഭിപ്രായം അനുസരിച്ച്?
ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന വേക്കൻസികൾ തന്നെ ഡെപ്യൂട്ടേഷൻ വേക്കൻസികളാണ്.
അതെ
കാരണം പുതുതായി വേക്കൻസികൾ കണ്ടെത്താൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഗവൺമെൻറ് അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ വളരെ പെട്ടെന്ന് വരണമെന്ന് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ അവരിൽ മുപ്പത്തിയൊന്നോളം ആൾക്കാരെ ഡെപ്യൂട്ടേഷന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വിട്ടിട്ട് ആ വേക്കൻസികൾ എടുത്താണ് ഇപ്പോൾ പി എസ് സി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് ആ കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയുള്ളത് കൊണ്ട് തന്നെ ആ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പി എസ് സി ഗവൺമെൻറ് അങ്ങനെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനായിട്ട് അടിസ്ഥാനത്തിൽ ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
സാർ, അപ്പോൾ ഈ മുപ്പത്തിയൊന്ന് വേക്കൻസീസ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്ത ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് stream one, stream two, stream three എന്നിങ്ങനെ മൂന്ന് സ്ട്രീമാണുള്ളത്. അപ്പം എത്രത്തോളം നമുക്ക് ഈ വേക്കൻസികൾ ഇനി വർധനവ് പ്രതീക്ഷിക്കാമോ, അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ എത്രത്തോളം ആകാംക്ഷയോടെ പ്രതീക്ഷിക്കണം കൂടുതൽ വേക്കൻസികളെ പറ്റി?
നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്ത കാര്യമാണല്ലോ അത്. ഇത് ഡെപ്യൂട്ടേഷൻ വേക്കൻസികളാണ്. ആക്ച്വലി ഈ മുപ്പത്തിയൊന്ന് പേരുടെയും ലീന് കാസിൽ നിലനിൽക്കുന്നതാണ്. അവർ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡെപ്യൂട്ടേഷന് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പുതിയ വേക്കൻസികൾ കണ്ടുപിടിക്കാനുള്ള ശ്രമം വിജയിക്കുകയാണെങ്കിൽ, ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ കഴിഞ്ഞ വർഷമുണ്ടായ രീതിയിൽ തന്നെ വേക്കൻസികൾ ഉണ്ടാവാം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കേൾക്കുന്നതനുസരിച്ച് ഇപ്പോൾ അവിടെ stream one, stream two, stream three ആണല്ലോ. അതിൽ സ്ട്രീം വൺ എന്ന് പറയുമ്പോൾ അത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റുകാർക്ക് ഇതിൻ്റെ പ്രയോജനം കൂടുതൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. സ്പെഷ്യൽ റൂൾസ് അമെൻമെൻറ്റ് അതിനനുസരിച്ച് വരുമോ, എക്സിക്യൂട്ടീവ് ഓർഡർ ഇറങ്ങുമോ എന്നുള്ളത് നോട്ടിഫിക്കേഷൻ മുമ്പ് നമ്മൾ കണ്ടറിയണം. അപ്പോൾ അവിടെ എടുത്തൊരു തീരുമാനം എനിക്കറിയാൻ കഴിഞ്ഞത്, ഇപ്പോൾ സ്ട്രീം വണ്ണിന് ഫിഫ്റ്റി പെർസെൻറ്റ് കൊടുക്കുക, stream two, stream three fifty percent എടുക്കട്ടെ. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്, ന്യായമായൊരു കാര്യമാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ സംഭവിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് സ്ട്രീം ടൂക്കാരെ സംബന്ധിച്ചും ത്രീക്കാരെ സംബന്ധിച്ചും അവരൊരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല അങ്ങനെ വരാൻ. അപ്പോൾ അത് ഉണ്ടായാൽ ഡയറക്റ്റ് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ സർവീസിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്നവർക്ക് അത് ഏറ്റവും പ്രയോജനകരമാകും. കാരണം ഇതിൽ അമ്പത് ശതമാനം വേക്കൻസി അവർക്ക് കിട്ടുക, ഓപ്പൺ കോട്ടയിലൂടെ കിട്ടുക എന്ന് പറയുമ്പോൾ അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആ ശ്രമം വിജയിക്കട്ടെ എന്നാണ് കരുതുന്നത്.
അപ്പൊ ലാസ്റ്റ് തവണ നമുക്ക് നൂറ്റിയഞ്ച് വേക്കൻസീസിലേക്കാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ അഡ്വൈസ് പോയത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൽ മുപ്പത്തഞ്ച് വേക്കൻസീസ് വെച്ചിട്ടാണ് നമുക്ക് സ്ട്രീം വണ്ണിലും സ്ട്രീം ടൂവിലും സ്ട്രീം ത്രീയിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു പ്രധാന പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ വർഷവും ഇതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷ കണ്ടക്ട് ചെയ്യും എന്നൊക്കെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയേറെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ ഒരുപാട് പേർക്ക് അവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ സ്ട്രീം വണ്ണില് പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. അപ്പം സാർ, അതിൽ എന്തെങ്കിലും ഒരു വർധനവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അപ്പോൾ അത് പി എസ് സിയെ സംബന്ധിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഏജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അത് സ്പെഷ്യൽ റൂൾസിൽ മാറ്റം ഉണ്ടായേ പറ്റൂ. പക്ഷെ അത് ന്യായമാണോ എന്ന് ചോദിച്ചാൽ ന്യായമാണ്. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മളുടെ കേരളത്തിലെ സംസ്ഥാനത്തിലെ I A S എന്നുള്ള രീതിയിൽ വന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് ഇവിടെ ജോയിൻ ചെയ്ത ഒരു പിന്നെ ജൂനിയർ ആയിട്ടുള്ളൊരു ഓഫീസറിന് I A എസിൽ ജോയിൻ ചെയ്ത ഒരാൾക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു പടി കൂടി സാലറി കൂട്ടിയാണ് കൊടുത്തത്, സാലറി കൂട്ടിയാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൗഢി ഒട്ടും കുറയരുത് എന്നൊരു താല്പര്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇയർലി സെലക്ഷൻ നടക്കേണ്ടതായിരുന്നു. കാരണം ഒരു വർഷത്തിൽ തന്നെ ഇത് ക്യാൻസൽ ആകുക, അടുത്ത സെലക്ഷൻ നടത്തുക, ഇതൊക്കെ ഇതിന് ഗവൺമെൻറ് ബാധ്യത ഉണ്ടായിരുന്നു. അത് നടക്കാത്ത സാഹചര്യത്തിൽ തീർച്ചയായും ഡയറക്റ്റ്മെന്റ് റിക്രൂട്ട്മെന്റ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിനെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. മറ്റേതിലെ പ്രായ വർധനവിൻ്റെ കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അവിടെ എത്രയാണ്, നാൽപ്പത് അൻപതായിരുന്നു അല്ലേ?
അതെ അതെ, സ്ട്രീം ടൂവിന് നാൽപ്പതും സ്ട്രീം ത്രീ അൻപത് വയസ്സ്.
സ്ട്രീം ടൂവിൽ നാൽപ്പതും അൻപ അൻപതുമായിരുന്നു. പക്ഷേ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലുള്ളവരെ സംബന്ധിച്ച് എനിക്കറിയാം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അവരന്ന് തൊട്ടേ ഇത് കഴിഞ്ഞു, അതിൻ്റെ പടിവാതിക്കലൊക്കെ എത്തി. കാരണം ലിസ്റ്റ് വിപുലമല്ലാത്തത് കൊണ്ട് പുറത്തു പോയി. അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ, ഒരു മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പുറത്തു പോയതാണ്. പക്ഷെ അവരന്ന് തൊട്ടേ അടുത്തത് പിടിച്ചെടുക്കണമെന്നുള്ള രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അതിൽ ഈ ബ്രിമ്മിൽ നിന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഏജ് ഓവറായിട്ടുണ്ട്. അപ്പോൾ അവർ വളരെ വിഷമത്തോട് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു വിഷമം ഗവൺമെൻറ് കണക്കിലെടുക്കണം. തീർച്ചയായിട്ടും അതിനകത്ത് ഒരു ഏജ് റിലാക്സേഷൻ കൂടെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും. കാര്യം മുൻപ് ഡെപ്യൂട്ടി കളക്ടർ തസ്തികയിലേക്ക് പരീക്ഷ നടന്നിരുന്ന സമയത്തൊക്കെ മുപ്പത്താറ് വയസ്സ് വരെയായിരുന്നു ഏജ് ലിമിറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു രീതിയിലേക്ക് ഇവിടെയും സ്ട്രീം വണ്ണിൽ ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടാവേണ്ടതാണ് എന്ന് നമുക്കൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രത്യാശ നൽകുന്ന കാര്യം തന്നെയാണ്. സാർ, ഇനി അടുത്ത ചോദിക്കാനുള്ളത് നമ്മുടെ ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേരള I A S എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് എത്രത്തോളം ഒരു പ്രോസ്പെക്റ്റ് ഉണ്ട് I A S confer ചെയ്ത് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത?
അപ്പം ഇപ്പോൾ ഇത് പറയപ്പെടുന്നതനുസരിച്ച് ഒരു ടെൻ ഇയർ എയ്റ്റ് ടു ടെൻ ഇയർ ആണ് പറഞ്ഞിരിക്കുന്നത് I A S confer ചെയ്യാനുള്ള സാധ്യത ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യ ബാച്ചിൽ കയറിയവരൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരൊക്കെ ഒരുപക്ഷെ എട്ട് എട്ട് ടു ഒൻപത് എട്ട് ഒൻപത് പത്ത് വർഷത്തിനുള്ളിൽ തന്നെ I A S കൺഫറായി കിട്ടാനുള്ള ചാൻസ് അവർക്കുണ്ട്. ഇനി തുടർന്നുള്ള കാര്യം എന്തെന്ന് നമുക്ക് പിന്നീട് പറഞ്ഞുകൂടാ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറയാം, ആ ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്കിതേപ്പറ്റി ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ ഇതിൻ്റെ റൊട്ടേഷനൊക്കെ അവരുടെ മുന്നിലുണ്ട്. കാരണം ഇത് മൂന്ന് മൂന്ന് റൊട്ടേഷനാണ് ഫോളോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉദ്യോഗാർത്ഥികളുടെ റൊട്ടേഷനിലൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് ഏതൊക്കെ കമ്മ്യൂണിറ്റികൾക്കാണ് ചാൻസ് ഉള്ളത്. കാരണം നമ്മളിപ്പോൾ മുപ്പത്തി മൂന്ന് വേക്ക മുപ്പത്തി ഒന്ന് വേക്കൻസി എന്നാണ് പറഞ്ഞത്.
ആ മുപ്പത്തൊന്ന്.
മുപ്പത്തി ഒന്ന് വേക്കൻസിയെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതായിട്ട് കരുത്.
ഓക്കെ.
അങ്ങനെ കരുതിയാൽ പോലും ഇത്ര വേക്കൻസികൾ വരുന്നത് അത്രയൊന്നും ആയിരിക്കില്ല. എന്തായാലും നോട്ടിഫിക്കേഷൻ മോട്ടിഫൈ ചെയ്യാൻ ഗവൺമെൻറ് ഉദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും അവരൊരു നൂറിനടുത്തുള്ള വേക്കൻസി എങ്ങനെയെങ്കിലും കണ്ടെത്തിയിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യം വരുമ്പോൾ അത്രയും വേക്കൻസികൾ കണക്കായിക്കൊണ്ട് ഇപ്പോൾ തന്നെ ഈ പിന്നെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് കണക്ക് കൂട്ടാൻ കഴിയും. ഏതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ ഏത് ടേൺ വരെ വന്നു, അതിനുശേഷം എത്ര ടേണുകളിലുള്ളവർക്ക് കമ്മ്യൂണിറ്റി ബേസിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ കണക്കാക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വിശദമായൊരു വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ വരികയാണല്ലോ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ അതെ. ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഡിഗ്രി തല പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം secretariat assistant പരീക്ഷ, ഡിവിഷണൽ അക്കൗണ്ടന്റ് പരീക്ഷ, SI ഓഫ് പോലീസിന്റെ പരീക്ഷ, അതിനുശേഷം നമുക്ക് എന്താണ് നമ്മുടെ കെ എസിന്റെ എക്സാമും പ്രതീക്ഷയുണ്ട് വരും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പരീക്ഷകൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് സിലബസിൽ. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ തയ്യാറെടുക്കണം? കാര്യം പരീക്ഷ വരും വരും എന്നുള്ളത് ഒരു പ്രതീക്ഷ നൽകുന്നുവെങ്കിലും ഇത് നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് പലർക്കും ഒരു കൺഫ്യൂഷനാണ്. അപ്പൊ എങ്ങനെ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്
അല്ല, അത് സാധ്യതയൊന്നും പറയണ്ട, വരും, വന്നിരിക്കും.
വരും?
കാരണം ഗവൺമെൻറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ, പി എസ് സി നോട്ടിഫിക്കേഷൻ നടത്താൻ ബാധ്യസ്ഥമാണ്. അല്ലാതെ പി എസ് സിക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. പി എസ് സി നോട്ടിഫിക്കേഷൻ നടത്തണം, നടത്തിയേ പറ്റൂ. അതുകൊണ്ട് വരും. അപ്പം ഇവിടെ പിന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ചെയ്യാവുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ട്രയലാണ്.
അതെ
secretariat assistant എന്ന് പറയുന്നൊരു ട്രയലാണ്. ഇപ്പോൾ secretariat assistant തന്നെ നമുക്കറിയാം മെയിൻ പരീക്ഷ എന്നൊക്കെ പറഞ്ഞ് കുറേ വിപുലീകരിച്ചിട്ടുണ്ടല്ലോ, രണ്ട് പേപ്പറാക്കിയിട്ടുണ്ട്, അതിൻ്റെ സിലബസ് പരിഷ്കരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ആക്ച്വലി അത് നമ്മളുടെ കാസിൻ്റെ ഒരു മിനി പതിപ്പാണെന്ന് പറയാം.
അതെ അതെ
അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ആദ്യം ഇത് അതിലെ ഉന്നതമായ റാങ്കിലെത്താം. അതൊരു ചവിട്ടുപടിയായിക്കൊണ്ട് അവർക്ക് ഉടൻ തന്നെ കാസിലേക്ക് കയറിപ്പോകാനും കഴിയും. അപ്പോൾ സ്മാർട്ടായിട്ട് പഠിക്കുക, കോൺഫിഡൻ്റ് ആയിരിക്കുക. അതിനത് വരുമോ വരുത്തില്ലയോ എന്ന് പറഞ്ഞൊന്നും വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. വരുമോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ വരും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
അവിടെ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള secretariat assistant ലക്ഷ്യമാക്കിക്കൊണ്ട് നല്ല പഠനം നടത്തുക. ആ ഒരു ബേസിൽ നിന്നുകൊണ്ട് ഈ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത റാങ്ക് ലിസ്റ്റിൽ എപ്പോഴുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ മാക്സിമം ഇപ്പോൾ മുപ്പത്തൊന്നാണ് വന്നത്. ഇപ്പോൾ മാക്സിമം എത്തിയാൽ അവർക്കൊരു നൂറ് വേക്കൻസി എത്തിക്കാൻ കഴിയും.
അതെ അതെ.
അപ്പോൾ അതിനിടയ്ക്ക് നിന്നുകൊണ്ട് നമുക്ക് ആ റാങ്ക് ലിസ്റ്റിൽ കയറി ജോലി നേടണം എന്നുള്ളതാണ്. അല്ലാതെ ഒരു പ്രിലിംസ് പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി നല്ല ശ്രമം ഉദ്യോഗാർത്ഥി നടത്തേണ്ടതുണ്ട്. അത് ഉദ്യോഗാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഉണ്ടാകുമെങ്കിൽ അവിടെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് ആരാണോ പരിവർത്തനം ചെയ്യപ്പെടുന്നത് അവരായിരിക്കും അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യുക.
അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ secretariat assistant നമ്മൾ സിലബസ് എടുത്തു കഴിഞ്ഞാലും കേരള മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നതൊക്കെ നമ്മൾ കെ എസിൻ്റെ ആണെങ്കിലും നമുക്ക് സിലബസിലുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. അപ്പോൾ പല ടോപ്പിക്കുകളും ഇത്തരത്തിൽ ഓവർലാപ്പിംഗ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു എന്ന ഒരു ഡേറ്റിലേക്ക് കാത്തിരിക്കാതെ നമ്മുടെ ഒരു വിഷൻ അനുസരിച്ച് നമ്മൾ പഠനം ആരംഭിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഓൾ the best.
Okay.